ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. അപ്പോൾ നമ്മുടെ ആക്ഷൻ ഹീറോ അണ്ണനെ ഇന്ന് രാവിലെ വന്ദേ ഭാരതിൽ കയറി തൃശ്ശൂരെത്തി. പക്ഷെ പത്രക്കാര് തലങ്ങും വിലങ്ങും മോന്തക്കിട്ട് കുത്തിയിട്ട് പോലും ആശാൻ ഇതുവരെ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കൂടെ നിന്ന ആളാണ് പറയുന്നത് മൗനവ്രതത്തിലാണെന്ന്. എങ്ങാനും വാ തുറന്നു പോയാൽ ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആശാൻ പറയേണ്ടി വരും. കാരണം തൃശ്ശൂർ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചെറിയ വോട്ട് മുക്കലൊന്നും അല്ല കേട്ടോ, ഒരുപാട് വോട്ടുകൾ മുക്കിയിട്ടുണ്ട്. തൃശ്ശൂരിന്റെ അതിർത്തി പങ്കിട്ട് കിടക്കുന്ന ഗ്രാമങ്ങളിൽ നിന്ന് പോലും പത്തും ഇരുന്നൂറും ആളുകൾ ഈ വോട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ തൃശ്ശൂർ പൂരം കാണാൻ വരുന്നത് പോലെ വന്ന് ഗോപി അണ്ണന് കുത്തി തിരിച്ചു പോയി. ഇപ്പൊ ആ വോട്ട് തിരിച്ച് ആ ഗ്രാമങ്ങളിലേക്ക് ചേർക്കുന്നതൊക്കെയാണ് വാർത്തകൾ വരുന്നത് കേട്ടോ. ഇതൊന്നും നമ്മൾ പറയുന്നതല്ല, ഇനി നമ്മുടെ നെഞ്ചത്തോട്ടൊന്നും വരല്ലേ. എന്താണെങ്കിലും ഗോപി അണ്ണൻ പല ആൾക്കാരുടെയും വോട്ട് ചേർത്ത കൂട്ടത്തിൽ ഡ്രൈവറിന്റെയും ചേർത്തു, സഹോദരന്റെയും ചേർത്തിട്ടുണ്ട്, വീട്ടിലുള്ള പതിനൊന്ന് പേരുടെ വോട്ടും ചേർത്തിട്ടുണ്ട്. ആളവിടെ താമസവും ഇല്ല. എന്തായാലും ഗോപി അണ്ണൻ പഠിച്ച ഒരു തന്ത്രജ്ഞാനിയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ നമുക്ക് നിവർത്തിയില്ല. അപ്പോ നമ്മുടെ ഈ ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകള് ബജരംഗ് ദളിന്റെ തീവ്രവാദികൾ പത്ത് പന്ത്രണ്ട് ദിവസം അന്യായമായി തടങ്കിൽ വെച്ചു. ഈ ഗോപി അണ്ണനെ തപ്പിയായിരുന്നു എല്ലാവരും നടന്നത്. പക്ഷേ ഗോപി അണ്ണൻ വനവാസമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടും ഇതിനെക്കുറിച്ചിട്ടൊരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഓ, മിണ്ടാൻ പറ്റില്ലല്ലോ, മൗനവ്രതത്തിലാണല്ലോ. അപ്പൊ എന്താണെങ്കിലും പത്രക്കാരും നല്ല രീതിയിൽ ഗോപി അണ്ണനെ പുറകിൽ നിന്നുകൊണ്ട് കുത്തുന്നുണ്ട്. പക്ഷെ അണ്ണൻ ഇപ്പൊ പ്രതികരിക്കുന്നില്ല. അണ്ണൻ വരും, ഒരു ഒന്നൊന്നര വരവ്. ആക്ഷൻ ഹീറോ അണ്ണൻ വന്ന് ഷിറ്റ് അടിച്ച് നിന്നെയൊക്കെ മേളി കയറ്റി വിടുന്ന ആ ഒരു ഇത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞങ്ങൾ കേട്ടോ. എന്തായാലും കേരളത്തിലെ ജനങ്ങൾക്ക് നമ്മുടെ ഗോപി തമ്പുരാൻ ഇപ്പൊ ഒരു കോമഡി തമ്പുരാനായിട്ട് മാറിയിരിക്കുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കോതമംഗലത്ത് മരണപ്പെട്ടു പോയിട്ടുള്ള ഈ ഒരു സഹോദരിയുടെ വീട് സന്ദർശിച്ചിട്ടുള്ള ഗോപിച്ചേട്ടൻ, അത് സ്വാഭാവികമാണ്. എം എൽ എ ആയാലും ജനപ്രതിനിധി ആയാലും അത്തരമൊരു സംഭവം നടക്കുമ്പോൾ നമ്മളവിടെ പോകണം. പക്ഷേ കൂട്ടത്തിൽ ആ കന്യാസ്ത്രീകളുടെ വീടും കൂടെ ഒന്ന് കയറാൻ മറക്കരുത്, ഒന്ന് ഓർമ്മപ്പെടുത്തി എന്ന് മാത്രം. നമ്മുടെ ഗോപിത്തമ്പുരാൻ ഈ വീട് സന്ദർശിക്കുന്നതും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയും വന്നിട്ടുണ്ട്. അടുത്തൊരു സഹോദരി നമ്മുടെ ഗോപിത്തമ്പുരാന് കൊടുക്കുന്ന ഒരു മാസ് മറുപടി ഉണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങളൊന്നും കാണാതെ പോകരുത്.
തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ എനിക്ക് തരണം, ഈ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുവാ എന്ന് പറഞ്ഞ് ഗോപിയേട്ടൻ തൃശ്ശൂർ അങ്ങ് എടുത്തു. പക്ഷെ നമ്മളറിഞ്ഞില്ലല്ലോ തൃശ്ശൂർ എടുത്തതല്ല കട്ടതാണ് എന്ന്. ഈ സന്ദർഭത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് മീശ മാധവനിലെ മാധവനെയാണ്. മാധവൻ എന്തിനു നോക്കി മീശ പിരിച്ചോ അത് കക്കുമെന്നാണല്ലോ. അതുപോലെയാണ് നമ്മുടെ തൃശ്ശൂര് ഗോപിയേട്ടൻ എടുത്തത്. സോറി, എടുത്തതല്ല, കട്ടത്. അത് മാത്രല്ല, ഗോപിയേട്ടന്റെ കൂടെ കുമ്പിടുകളും ഉണ്ട്. ഗോപിയേട്ടന്റെ സ്വന്തം ഡ്രൈവർ തിരുവനന്തപുരത്തും ഉണ്ട്, തൃശ്ശൂരും ഉണ്ട്. അതുപോലെ തന്നെ ഗോപിയേട്ടന്റെ അനിയൻ സുഭാഷ് ഗോപിയും ഭാര്യയും സ്വന്തം മണ്ഡലത്തിലുമുണ്ട്, തൃശ്ശൂരും ഉണ്ട്. ഡബിളാ ഡബിള്. അതുപോലെ ആലത്തൂര്, വടക്കാഞ്ചേരി, ചേലക്കര തുടങ്ങി വിവിധ ഇടങ്ങളിൽ നിന്നാണ് മിത്രങ്ങൾ വ്യാജ വോട്ട് ചെയ്യാൻ വന്നത്. ജനാധിപത്യത്തെ അട്ടിമറിക്കാതെ നേരെ മാർഗത്തിൽ ബി ജെ പിയുടെ വോട്ട് വിഹിതം മാത്രം കൊണ്ട് ഗോപിയേട്ടന് തൃശ്ശൂർ പൊങ്ങില്ല എന്ന് വീണ്ടും തെളിഞ്ഞിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രതികരണം തേടുമ്പോൾ വലിയ മാസ് ഡയലോഗ് അടിച്ച് മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ എന്തിനെ മറുപടി പറയണം, അ- അത്തരത്തിലൊരു ഡയലോഗ് പോലും പറയുന്ന ഒരു ഒരു വ്യക്തിയാണ് suresh gopi. പക്ഷേ ഈ വിഷയം വന്നപ്പോൾ ഡൽഹി മുതൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, അവരെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് മൗനത്തോടു കൂടി പോകുന്നത് അ- അദ്ദേഹത്തിനൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ, നമ്മുടെ സമൂഹത്തോടൊരു ഉത്തരവാദിത്തമുണ്ടല്ലോ. അങ്ങനെ ഒരു ആരോപണ വിധേയന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ suresh gopiക്ക് ആയിട്ടില്ല. കാരണം അദ്ദേഹം, ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്, ഞങ്ങൾക്ക് കുറെ കൂടുതൽ കാര്യങ്ങളും പറയാൻ സാധിക്കും. എന്നാൽ ശ്രീമാൻ suresh gopi തന്നെ പോലെയുള്ള ഒരു കുട്ടിയെ കാണുമ്പോൾ ഇഷ്ടം കൊണ്ട്, കൗതുകം കൊണ്ട് തോളിലൊന്ന് കൈവച്ചാൽ പീഡനക്കേസിൽ അകത്തിടാൻ വേണ്ടി എത്ര വാർത്തകളാണ് കേരളത്തിൽ പടച്ചുവിട്ടത്. അതും ചെയ്തത് മാധ്യമപ്രവർത്തകരിൽ ചിലരല്ലേ? അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ സ്വന്തം മകളെ പോലെ കണ്ട ഒരു പെൺകുട്ടിയുടെ ഭാഗത്തു നിന്ന് പോലും സ്ത്രീ പീഡനക്കേസുണ്ടായി കോഴിക്കോട് അങ്ങാടിയിൽ ഒരു കള്ളനെ പോലെ ജാമ്യമെടുക്കാനും ചോദ്യം ചെയ്യാനും വരേണ്ട ഗതികേട് ഈ കേരളത്തിൽ ശ്രീമാൻ suresh gopiക്ക് സമ്മാനിച്ചത് ചില മാധ്യമപ്രവർത്തകരല്ലേ? അപ്പൊ മാധ്യമപ്രവർത്തകർക്ക് ഇങ്ങോട്ട് ആത്മാർത്ഥതയില്ലെങ്കിൽ കേന്ദ്രമന്ത്രിക്ക് അങ്ങോട്ട് ആത്മാർത്ഥത വേണം എപ്പോഴും എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാൻ പറ്റില്ല.
പൊളിച്ച് നല്ല മാസ് മറുപടി. എന്തായാലും നമ്മുടെ ചേച്ചിയുടെ അത്രയും തൊലിക്കെട്ടി നമ്മുടെ ഗോപി തമ്പുരാൻ ഇല്ല എന്നാണ് പറയുന്നത്. അത് ശരിയായിരിക്കും അല്ലേ? കാരണം ഇത് ഒരു അപാര തൊലിക്കെട്ടിയുടെ ഉടമ തന്നെയാണ്.
മറ്റൊരു വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. റിപ്പോർട്ടറിന്റെ അന്വേഷണം തുടരുകയാണ്. തിരഞ്ഞെടുപ്പിൽ suresh gopiക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആലത്തൂരിൽ നിന്നും ശാസ്തമംഗലത്ത് തിരുവനന്തപുരത്തു നിന്നും ഒക്കെ ഒരുപാട് വോട്ടുകൾ തൃശ്ശൂരിലേക്ക് വന്നു. ഇപ്പോൾ ആ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞതിന് ശേഷം ആ വോട്ടുകളെല്ലാം തിരിച്ചതാതിടങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഉത്സവത്തിനെത്തിയ മനുഷ്യര് തിരിച്ച് ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്നത് പോലെ വോട്ട് ചെയ്യാനെത്തിയ മനുഷ്യര് വോട്ട് രേഖപ്പെടുത്തി അവരവരുടെ ഇടങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്താണ് നമ്മൾ കോലഴിയിൽ കണ്ടെത്തിയത്? എന്താണ് അതിലെ രാഷ്ട്രീയ പ്രാധാന്യം? ജെയ്സൺ ചമവളപ്പിൽ, ഗുഡ് മോർണിംഗ്.
Very good morning Arunkumar. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ അനിഷ്ട സംഭവങ്ങൾ നടന്ന സുരേഷ് ഗോപിയുടെ ഓഫീസിന് മുൻവശത്താണ്. അത് പറഞ്ഞിട്ട് അടുത്ത വാർത്ത, ഈ ബോർഡിലേക്കാണ് ഇന്നലെ കരിയോയിൽ ഒഴിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ വൃത്തിയാക്കി കഴുകി വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ suresh gopi ഇന്ന് തൃശ്ശൂരിലേക്ക് എത്തുന്നു. ഇനി നേരത്തെ പറഞ്ഞ കോലഴിയിലെ വിഷയത്തിലേക്ക് വന്നാൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് വൻതോതിൽ തൃശ്ശൂരിലേക്ക്, ആലത്തൂർ മണ്ഡലത്തിലെ തൃശ്ശൂരുമായി അതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ നിന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്നൊക്കെ വൻതോതിൽ വോട്ടുകൾ തൃശ്ശൂരിലേക്ക് ചേർത്തിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ നാം വാർത്ത കൊടുത്തതാണ്. ഇന്നലെ തന്നെ നാല് അഞ്ച് അത്തരത്തിലുള്ള വാർത്തകൾ നാം നൽകിയിരുന്നു. ഇന്നിപ്പോൾ ഏറ്റവും പുതിയത് കോലഴി പഞ്ചായത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകൾ ഇവിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലേക്ക് ചെയ്തിരുന്നു. അതും ശോഭ സിറ്റി എന്ന് പറഞ്ഞ വലിയൊരു ഏരിയയാണ്, ഒരുപാട് ഫ്ളാറ്റുകളും വില്ലകളൊക്കെയുള്ള വലിയൊരു ഏരിയയാണ് ഈ ശോഭ സിറ്റി. അതിനകത്തുനിന്നുള്ള ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് തൃശ്ശൂരിലേക്ക് മാറിയിരുന്നത്. അത് ശോഭ സിറ്റി എന്ന് പറയുന്നത് തൃശ്ശൂരിന്റെ ബോർഡറാണ്, പുഴയ്ക്കൽ ഭാഗത്താണ് ശോഭ സിറ്റി നിൽക്കുന്നത്. ആലത്തൂർ മണ്ഡലത്തിലാണ്, തൊട്ടിപ്പുറത്ത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പൂങ്കുന്നം അയ്യന്തോളൊക്കെ അതിരിടുന്ന പ്രദേശമാണ്. അവിടെ നിന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അത് തിരിച്ച് കോലഴിയിലേക്ക് പോകുന്നു. അതായത് നേരത്തെ അരുൺകുമാർ പറഞ്ഞതുപോലെ തന്നെ ഇവിടുത്തെ ദൗത്യം പൂർത്തിയാക്കി അവർ മടങ്ങുകയാണ്. ആ മടങ്ങുന്ന ഇത് പ്രത്യേകം കണ്ടെത്തിയിരിക്കുന്നു, അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ സംബന്ധിച്ച് ഓരോ വീടുകളിൽ പോയി പരിശോധന നടത്തിയിരിക്കുന്നു. ഇത് അടഞ്ഞുകിടക്കുന്ന വില്ലകൾ കേന്ദ്രീകരിച്ചൊക്കെ വോട്ടുകൾ ചേർക്കുകയും വോട്ടുകൾ മാറ്റുകയൊക്കെ ചെയ്തു. ആ വോട്ടുകൾ തിരിച്ചു വന്നപ്പോൾ ഇപ്പോൾ കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ അതിനെ ഒബ്ജക്ട് ചെയ്തിരിക്കുകയാണ്. അത് ഇവിടെ ചേർക്കാൻ കഴിയില്ല എന്ന പരാതി നൽകിയിരിക്കുകയാണ്. ഇത്തരത്തിൽ ഇതിന്റെ അതിർത്തി പങ്കിടുന്ന തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ അതിർത്തി പങ്കിടുന്ന എല്ലാ പഞ്ചായത്തുകളിൽ നിന്നും വ്യാപകമായ രീതിയിൽ വോട്ട് ഇങ്ങോട്ട് ചേർത്തു എന്ന് തന്നെയാണ് ഇപ്പോൾ ഓരോ രേഖകളും പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. മറ്റൊന്ന്.
അപ്പൊ കേട്ടല്ലോ അല്ലേ? ഇനിയിപ്പോ നമ്മൾ ഗോപി തമ്പുരാന്റെ വായിൽ കോലിട്ട് കുത്തിയാലും ദേ കമാ ഷിമാ എന്നൊരു അക്ഷരം കുറച്ച് നാളത്തേക്ക് ഇനി ആശാൻ മിണ്ടില്ല. കാരണം ഇതൊക്കെ ഒന്ന് കെട്ടടങ്ങി വരണം. ഇനിയിപ്പോ ഈ ലവ് ജിഹാദ് പൊക്കിപ്പിടിച്ച് വന്നിട്ട് ഇതിനെ അങ്ങോട്ട് തേച്ച് മായ്ച്ച് കളയാം എന്ന് എന്തെങ്കിലും ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റി എന്ന് വേണം പറയാൻ. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ജനങ്ങൾ ഒന്നടങ്കം ഇതിനെതിരെ പ്രതിഷേധിക്കും. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണല്ലോ. ഈ ജനാധിപത്യ രാജ്യത്ത് ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ കാണിക്കാൻ കൊള്ളാവോ തമ്പുരാനെ? എന്താണെങ്കിലും നമ്മുടെ ഒട്ടുമുക്കിയ അണ്ണനെ ഇപ്പം വല്ലാത്ത രീതിയിൽ പത്രക്കാർ വരെ എടുത്തിട്ട് കുത്തുന്ന കണ്ടല്ലോ അല്ലെ? അതായത് കോതമംഗലത്ത് ഈ പെൺകുട്ടി മരണപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഇനി എൻ ഐ എയുടെ അന്വേഷണം അല്ലെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്നാണ് പറയുന്നത്. ഇതിന്റെ പിന്നിൽ ഗൂഢമായിട്ടുള്ള തീവ്രവാദ ബന്ധങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം എന്നാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്രയധികം വോട്ടുകൾ മുക്കി ജയിച്ചിട്ടുള്ള ഈ തമ്പുരാനോട് ഒരൊറ്റ കാര്യമുള്ളൂ. മാനാഭിമാനമുണ്ടെന്നുണ്ടെങ്കിൽ, അന്തസ്സുണ്ടെന്നുണ്ടെങ്കിൽ, നട്ടെല്ലുണ്ടെന്നുണ്ടെങ്കിൽ, പല പ്രാവശ്യം നട്ടെല്ലൊക്കെ വിരിച്ച് സംസാരിച്ചിട്ടുണ്ടല്ലോ അല്ലെ, ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ ഈ സ്ഥാനം രാജിവെക്കുക. രാജിവെച്ചിട്ട് അന്തസ്സായിട്ട് ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുക. അവർ ചെയ്ത് വിജയിച്ചാൽ നിങ്ങൾ ഹീറോ, അല്ലെങ്കിൽ വെറും സീറോ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.